ചാലിശ്ശേരിയിൽ അപകടാവസ്ഥയിൽ ജീർണിച്ച കെട്ടിടം പൊളിച്ചു മാറ്റിയില്ല. കുട്ടികളോട് അംഗൻവാടിയിലേക്ക് വരല്ലേ എന്നപേക്ഷിക്കുന്ന അംഗൻവാടി അധ്യാപിക രമ ടീച്ചറുടെ ശബ്ദ സന്ദേശം പുറത്ത്. പെരുമണ്ണൂർ ജി എൽ പി സ്കൂളിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ അംഗൻവാടി കെട്ടിടമാണ് പിഞ്ചുകുട്ടികൾക്ക് അപകട ഭീഷണിയായി നിലകൊള്ളുന്നത്.
ഏത് നിമിഷവും നിലം പൊത്താറായ ഈ കെട്ടിടത്തിനരികിലൂടെ വേണം കുട്ടികൾ തങ്ങളുടെ പുതിയ അങ്കണവാടി കെട്ടിടത്തിലേക്ക് എത്താൻ. കെട്ടിടം പൊളിക്കാൻ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എട്ടു വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ചിതൽ വന്നും മറ്റും ദ്രവിച്ച നിലയിലായിരുന്നു. കെട്ടിടത്തോട് ചേർന്നുള്ള മതിൽക്കെട്ടും തകർന്നു വീണിട്ടുണ്ട്. പഴയ കെട്ടിടത്തിനടുത്ത് തന്നെ പുതിയ കെട്ടിടം പണിത് കുട്ടികളെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിലും കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ഇപ്പോഴും കുട്ടികൾക്ക് ഭീഷണിയാണ്. കെട്ടിടം ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ്. ഇളകിക്കിടക്കുന്ന ഓടുകൾ പലപ്പോഴായി നിലം പതിക്കുന്നതും പതിവാണ്. ഇതോടെയാണ് അങ്കണവാടി അധ്യാപിക രമാദേവി ടീച്ചർ രക്ഷിതാക്കൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ കുട്ടികളെ അയക്കല്ലേ എന്ന ശബ്ദ സന്ദേശം അയച്ചത്.
ഹലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മുടെ അംഗൻവാടി ഏത് നിമിഷം വീഴാ, ജനങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കണില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കുട്ടികളോട് വരണ്ടാന്ന് പറയുക. കാരണം രണ്ട് തൂണും ചെരിഞ്ഞ് ഏത് നിമിഷം വീഴാന്നുള്ളൊരു സാഹചര്യത്തിലാണ്. നമ്മൾ കുറേ പ്രാവശ്യമായി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണു, ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല. രണ്ടര മുതൽ നാല് വരെ ഉള്ള കുട്ടികളാണ് നമ്മുടെ അംഗൻവാടിയിലുള്ളത് തന്നെ. സത്യത്തിൽ പറഞ്ഞാൽ എനിക്കും പേടിയാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അതാകെ വിഷയമാവും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് അതിന് വേണ്ടപ്പെട്ട നടപടി പഞ്ചായത്തുമായിട്ട് ചെയ്യണം എല്ലാവരും എന്നുള്ള അപേക്ഷയാണ്. ഇന്ന് മുതൽ കുട്ടികളെ ഞാൻ കുട്ടികളോട് വരണ്ടെന്ന് പറയുകയാണ്. കാരണം അത്രയും അപകടാവസ്ഥയാണ് അത്.
പഞ്ചായത്തിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ പ്രദേശത്തെ സി പി എം പ്രവർത്തകർ എത്തി കെട്ടിടത്തിന്റെ അപകടാവസ്ഥയിലുള്ള ഭാഗങ്ങൾ പൊളിച്ചുമാറ്റി. സംഭവമറിഞ്ഞ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ, എ ഇ ജിഷ, വാർഡംഗം ഹുസൈൻ പുളിയഞ്ഞാലിൽ എന്നിവരും സ്ഥലത്ത് സന്ദർശനം നടത്തി.